എൻ്റെ പേര് ചിലർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാൽ അറിയാത്തവരും ഉണ്ടാവും. ഈ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, എൻ്റെ പേര് ആറ്റുകാൽ തമ്പി എന്നാണ്. അപ്പോൾ ആറ്റുകാൽ തമ്പി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ എൻ്റെ വീട് എവിടെയാണ് എന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ട്രിവാൻഡ്രത്ത് തന്നെയാണ്. 50 വർഷത്തിലധികമായി ഈ സിനിമാ രംഗത്ത് ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ 2025-ൽ തന്നെ സന്തോഷ് വർണ്ണിക സംവിധാനം ചെയ്ത ഭീമനർത്തകി എന്ന ചിത്രത്തിൽ ഉടനീളം ഒരു വേഷം ചെയ്തു. അപ്പം അതിന് ശേഷം ആ ഒരു മാറ്റം എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം രണ്ടാം യാമം എന്ന നേമം പൃഥ്വിരാജിന്റെ പടം ചെയ്തത്. പിന്നീട് ഏറ്റവും ലാസ്റ്റ് ഒരു 6 മാസം മുമ്പ് ചെയ്തത് നമ്മുടെ മമ്മൂട്ടി കമ്പനിക്ക് വേണ്ടി ജിതിൻ ജോസ് സംവിധാനം ചെയ്ത ഒരു പടം കളങ്കാവൽ എന്ന ഇന്നത്തെ ഏറ്റവും മെഗാ ഹിറ്റ് എന്നോ അല്ല, അതിനപ്പുറത്ത് തന്നെ പറയേണ്ടി വരും, ലോകോത്തര സിനിമ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതാണ് ശരിക്കും മലയാളം കമ്പനിയുടെ, മമ്മൂട്ടി കമ്പനിയുടെ ഒരു ലോകോത്തര സിനിമ എന്ന് പറയുന്നത്. വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട് ആ ഒരു പടത്തിൽ എനിക്കൊരു ചെറിയ കഥാപാത്രം ചെയ്യാൻ പറ്റിയതിൽ. അതിനൊക്കെ എനിക്ക് അവസരം തന്ന പ്രൊഡക്ഷൻ കൺട്രോളർ അരോമ മോഹനെയാണ് ഞാൻ അങ്ങേയറ്റം നന്ദിയോടെ സ്മരിക്കുന്നത്. രാത്രിയിൽ ആണ് ഇതിൻ്റെ ഷൂട്ടിങ്, എറണാകുളത്തായിരുന്നു. വെറും ഒരു 2 മണിക്കൂർ ആണ് ഇതിൻ്റെ ഷൂട്ടിങ്. ഒരു ചെറിയ, അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ സംഭവമാണ് ഈ പടത്തിൻ്റെ പ്രധാന ഭാഗം. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് പറഞ്ഞതുകൊണ്ട് ഞാൻ ആ തരത്തിൽ ഒരു എഫക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഡെഡിക്കേഷൻ പടത്തിൽ ചെയ്തു. അത് ഇത്രയധികം ഒരു ഭയങ്കരമായിട്ട് ആവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ തുളസീദാസിൻ്റെ പടം ഞാൻ ചെയ്തിട്ടുണ്ട്, മായപ്പൻ മാസ്റ്റർ. അപ്പോൾ അപ്പോഴും ഇതുപോലെ തന്നെ ആ ഒരു സംഭവം, ജഗതി ചേട്ടനുമായിട്ടുള്ള ഒരു സംഭവം, ഇതൊക്കെ ഇത് ഞാൻ ഇത്രയും നാൾ ചെയ്തതിന് കാളൊക്കെ എത്രയോ മുകളിൽ ഈ 2025-ൽ ഇപ്പോഴത്തെ പ്രേക്ഷക സമൂഹം, മലയാള സിനിമാ പ്രേമികൾ എല്ലാവരും ദുബായിൽ നിന്നൊക്കെ എനിക്കിതിൻ്റെ കണ്ടിട്ട് ഫോൺ വിളിക്കുന്നു. ഇന്ന് രാവിലെയും കൂടി അവിടെ ഈ പെരുമ്പാവൂർ കുഴിപ്പള്ളിക്കാവ് ക്ഷേത്രത്തിലെ തിരുമേനി എന്നെ വിളിച്ചിട്ട് ഏർലി മോർണിംഗ്, തമ്പിച്ചേട്ടൻ ഞാൻ പടം കണ്ടു, തമ്പിച്ചേട്ടൻ്റെ ആ സീൻ അസാധ്യമായിട്ടുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ എന്നെ ഇങ്ങനെ. ഇതിപ്പം തന്നെ ഒരുപക്ഷെ ഈ മീഡിയ എൻ്റെ മുമ്പ് വന്നത് തന്നെ നിങ്ങളാ പടം കണ്ടതുകൊണ്ടായിരിക്കും. ആ പടം കണ്ടിട്ട് എന്നെ റിയലൈസ് ചെയ്യുന്നു. എനിക്ക് പറഞ്ഞ മേക്കപ്പ് ഇതൊന്നും ആയിരുന്നില്ല, ഇതിനേക്കാൾ വളരെ വൾഗർ മേക്കപ്പായിരുന്നു. അത് മമ്മൂക്ക തന്നെ ഇടപെട്ടിട്ട് പറഞ്ഞു, മേക്കപ്പ് ഇത്രയും വേണ്ട, കുറയ്ക്കണം. കാരണം അദ്ദേഹം അഭിനയിച്ചത് അത് പിന്നെ ആൾക്കാർ ആർക്ക് ആളെ കണ്ടാൽ തിരിച്ചറിയണ്ടേ എന്ന് മമ്മൂക്കയുടെ അവിടെ ഒരു കൈ അതിനകത്ത് ആ കയ്യൊപ്പ് മേക്കപ്പിലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ റിഹേഴ്സലൊന്നും ഇല്ലായിരുന്നു. രാത്രി വെറും ഞാനിവിടെ നിന്ന് രാവിലെ ട്രെയിനിൽ പോയി. ഒട്ടും സുഖമില്ലായിരുന്ന സമയത്ത് ഞാൻ ആശുപത്രിയിൽ നിന്ന് ന്യൂമോണിയ അഡ്മിറ്റായി കിടക്കുമ്പോൾ അതിനിടയിൽ നിന്നാണ് ഞാൻ പോയി അഭിനയിച്ചിട്ട് വന്നത്. രാത്രി നിന്ന് അഭിനയിച്ചു. രാത്രി തന്നെ തിരിച്ചു എത്തി. നേരം വെളുത്തപ്പോൾ ഞാൻ ഇവിടെ എത്തി. പക്ഷേ പടം ഇത്രയധികം ക്ലിക്കാവും ആ സിനിമ എല്ലാ ദൈവത്തിന്റെ കടാക്ഷം.